കഴിഞ്ഞ ദിവസം അഴലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ബാധകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കാൻ നല്ലതാണ് അഴൽ ഷീട്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് താഴെ അഴലിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ ഉപദേവതാ പ്രതിഷ്ഠയായ എടത്തരികത്തുകാവിൽ അമ്മയ്ക്കാണ് അഴൽ നിവേദ്യം ഷീട്ടാക്കുന്നത്. 40 രൂപയാണ് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. അഴൽ നിവേദ്യം കണ്ടു തൊഴുത് തിരിഞ്ഞു നോക്കാതെ പോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കണ്ടു തൊഴുന്നത് ഷീട്ടാക്കിയവർ മാത്രമാണോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ആ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ, രാത്രി 10:30-ക്കാണ് ഉണ്ടാവുക, ആ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടു തൊഴാവുന്നതാണ്. ഇനി തിരിഞ്ഞു നോക്കാതെ പോയാൽ പിന്നെ തിരിച്ച് അമ്പലത്തിലേക്ക് വരാൻ പാടില്ലേ, അല്ലെങ്കിൽ കൃഷ്ണനാട്ടം കളി തൊഴാൻ പാടില്ലേ, എന്ന് കണ്ട് തൊഴാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെയില്ല. ആ പ്രദക്ഷിണം നമ്മളങ്ങനെ നേരെ അങ്ങോട്ട് പോവുക എന്ന് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുമ്പിൽ വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് നിവേദ്യം അർപ്പിക്കുന്ന ചടങ്ങിനെയാണ് അഴൽ വഴിപാട് എന്ന് പറയുന്നത്. ഇത് കണ്ടു തൊഴുന്നതും വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. 40 രൂപയാണ് അഴൽ ഷീട്ടാക്കാൻ വേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള ബാധാശമനങ്ങൾ ബാധ ഉണ്ടെങ്കിൽ അത് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാറുണ്ട് പൂർവികർ. മാത്രമല്ല, നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഭഗവതി അമ്മയിൽ സമർപ്പിച്ച് സന്തോഷമാകുന്ന അനുഗ്രഹം നേടി തിരിച്ചു പോവുക എന്നുള്ളതാണ് കേട്ടോ അതിന്റെ ചടങ്ങ്. അപ്പോൾ എല്ലാ സംശയങ്ങളും മാറി എന്ന് വിചാരിക്കുന്നു. ഷീട്ടാക്കാത്തവർക്കും ആ സമയത്ത് വന്നാൽ കാണാവുന്നതാണ് കേട്ടോ.